ഗ്യാങ്ങിന്റെ ഒരു ഫ്രണ്ട്ഷിപ്പ് ആ ബോണ്ട് ഉണ്ടല്ലോ, ആ ഒരു ഗ്യാങ് ആയിട്ട് ഇനി ഒരു ചിത്രം വരാൻ ചാൻസ് ഉണ്ടോ?
അത് എൻ്റെ അടുത്ത് ചോദിച്ചാൽ ജിഞ്ചാണ് തന്നെ ചോദിക്കണം. കാര്യം നമ്മൾക്ക് ആക്ച്വലി വളരെ ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്. ഇപ്പോഴും ഞാൻ ഇപ്പം ഇന്ന് ഏതൊരു ഇന്റർവ്യൂവിലേക്ക് ഇത് പറയുന്നുണ്ടായിരുന്നു. എന്നെ ഇപ്പോഴും ചില സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ ഏയ് അംബ്രോ എന്ന് പറഞ്ഞ് വിളിക്കണൊരു ഇപ്പോഴും വിളിക്കാറുണ്ട്. വേറെ ക്യാരക്ടറുടെ പേര് പറഞ്ഞിട്ട് ചിലപ്പോൾ അത്ര വിളിക്കില്ലായിരിക്കും. അംബ്രോ ഭയങ്കര ആൾക്കാരുടെ ഇടയിൽ രജിസ്റ്റർ ചെയ്ത പേരാണ്. ഒരു ആഫ്രോ ലുക്കും പരിപാടിയെല്ലാം. അപ്പോൾ എനിക്ക് അത് വരണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ജിഞ്ചേട്ടന് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിലേ അത് നടക്കുള്ളൂ. പക്ഷെ ഇപ്പൊ തൽക്കാലം അങ്ങനെ ഒരു ഐഡിയ ഇല്ല. ഐഡിയ വരാം.
ബബബയില് ഒരു മലയാളത്തിന്റെ ഒരു വലിയ താരം ഉണ്ടെന്ന് തോന്നുന്നു കേൾക്കുന്നുണ്ട്.
ഞാൻ പറയില്ല.
ഉണ്ട്.
ആ ഉണ്ടോ ഉണ്ടോ?
ധ്യാൻ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു താരം ഉണ്ട് കേട്ടു.
എന്താ മോനെ, ഞാനെന്ത് പറയാ, എനിക്കറിയില്ല, എനിക്കറിയില്ല.
ആ.
ചെറുതായിട്ടൊന്ന്.
അല്ല.
ഏയ് ലാലേട്ടനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. അത് സാധനം എന്താ മോനെ,
ഇത് വന്ന അനൗൺസ്മെന്റ് വന്നിട്ടുണ്ട്.
നിങ്ങൾ വേറെ പടങ്ങളിലൊക്കെ പരിപാടി ഇവിടെ നൈസായിട്ട് വേറെ മഞ്ഞുമ്മലിലെ പിള്ളേരെല്ലാം കൂടെ ഉണ്ട്.
മഞ്ഞുമ്മല ടീംസ് എല്ലാരും ഉണ്ടോ?
പക്ഷെ സിനിമയിൽ അഭിനയിക്കുന്നുണ്ടോന്നൊന്നും പറയാൻ പറ്റില്ല. അതിനകത്ത് ഒരു അമ്മയും കുഞ്ഞും എന്നുള്ളൊരു രീതിയിലാണ് cinema പോകുന്നത്. മഞ്ഞുമ്മലെ പിള്ളേരെല്ലാവരും അപ്പോഴും ഇപ്പോഴും എപ്പോഴും കൂടെ ഉണ്ടാവും, അത്രേ ഉള്ളൂ.
അർജുൻ ചേട്ടനുണ്ടോ?
അവൻ മഞ്ഞുമ്മലല്ല, ഞങ്ങളെ കൂടെ ഉള്ള പിള്ളേരാണ്.
അല്ല, ആ പടത്തിൽ അർജുൻ ചേട്ടനുണ്ടോ?
എന്നെ വിളിച്ചിട്ടില്ല, ചോദിക്കണം, വിളിച്ചു. പക്ഷെ അത് ഉറപ്പായിട്ടും കൂടെ ഉണ്ട്.
ആ.
അനശ്വര,
ഇതെന്റെ പീക്ക് ടൈം ആണെന്ന് വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി അടുത്ത വർഷം, അതിനപ്പുറത്തെ വർഷം, അതിനപ്പുറത്തെ വർഷമൊക്കെ എന്റെ പീക്ക് ടൈം ആവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇതൊരു ജസ്റ്റ് ഒരു പീക്ക് ടൈമിൽ ഇങ്ങനെ മാത്രം ഒതുങ്ങിയിരിക്കാൻ ഇപ്പൊ എനിക്ക് ആഗ്രഹമില്ല.
ഇപ്പൊ കഴിഞ്ഞ ദിവസം മമ്മൂക്കയായിരുന്നു ഓട്ടോഗ്രാഫ് ഒക്കെ മേടിച്ചിട്ടുണ്ട്. ലൈഫിലെ ഏറ്റവും നല്ല മൊമെന്റ് ആയിട്ട്, കാരണം അത്രയും വലിയ ഒരു എന്റെ മമ്മൂട്ടി ചേട്ടന് എന്ന് പറഞ്ഞിട്ടുള്ള കൊടുത്തത് എങ്ങനെയുണ്ടായിരുന്നു മൊമെന്റ് ഒക്കെ?
ആഹാ. നല്ല രസമായിരുന്നു. എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നത് cinema ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എനിക്കത് ഒരു ഓട്ടോഗ്രാഫ് വാങ്ങണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അത് അന്ന് വാങ്ങി കിട്ടിയതിൽ സന്തോഷം.
ആ ഒരു അങ്ങനെ ഒരു ശരിക്കും ഫീൽ ചെയ്തോ?
ഇതുവരെ ചെയ്യാത്തൊരു ക്യാരക്ടറാണ്. എനിക്കിതിന്റെ cinema റിലീസ് ചെയ്യുന്ന മുന്നത്തെ ഒരു ഇന്റർവ്യൂവിലൊന്നും എനിക്ക് പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സിനിമേനെ പറ്റിയിട്ടോ അതിൻ്റെ ക്യാരക്ടറിനെ പറ്റിയിട്ടൊന്നും പറയാൻ പറ്റുന്നുണ്ടായില്ല. ഇത് ഞാൻ ഇതുവരെ ട്രൈ ചെയ്യാത്തൊരു ക്യാരക്ടറാണ്. അപ്പം അതിന് ആൾക്കാർ അതിനെപ്പറ്റി നല്ല അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ മോശമാണെങ്കിലും എന്താണെങ്കിലും എല്ലാം ഞാൻ സ്വീകരിക്കുന്നതാണ്. നിങ്ങൾക്കത് നല്ല അഭിപ്രായമല്ല എൻ്റെ ക്യാരക്ടറിനെ പറ്റിയിട്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എന്നെ അറിയിക്കണം. രണ്ടും ഞാൻ സ്വീകരിക്കുന്നതാണ്. അപ്പം ആൾക്കാരതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
അപ്പം പ്രതീക്ഷിക്കുന്നുണ്ടോ?
പ്രതീക്ഷയുണ്ടല്ലോ, പ്രതീക്ഷിക്കുന്നതാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വന്നിരിക്കണതും ഇത് മാക്സിമം ആൾക്കാരുടെ അടുത്ത് എത്തിക്കാൻ ശ്രമിക്കണതും. പിന്നെ നമുക്ക് എല്ലാ പടവും വർക്കാവണം എന്നുള്ള പ്രതീക്ഷയാണ്. കാരണം നമ്മുടെ സ്വന്തം സൗബിക്കയുടെ ബേസിലേട്ടൻ്റെ എല്ലാവരും പടങ്ങളാണ് ഇറങ്ങുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ചിന്തയിൽ നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. പക്ഷെ എന്നാലും മാക്സിമം നമ്മളുടെ പടം പ്രൊമോട്ട് ചെയ്യുക, അതിൻ്റെ ഓഡിയൻസിൻ്റെ അടുത്തേക്ക് എത്തിക്കാൻ ശ്രമിക്കുക എന്നുള്ള പരിപാടിയാണ് നോക്കുന്നത്. അപ്പോൾ ബാലചേട്ടൻ പറഞ്ഞ പോലെ അധികം തിയേറ്റേഴ്സിൽ എത്തിപ്പെടാൻ പറ്റിയില്ലെങ്കിലും പാലക്കാട് നിന്ന് അടുത്തുള്ള നമ്മൾക്കന്ന് നെക്സ്റ്റ് ഡേ ആണ്, ഫസ്റ്റ് ഡേ തന്നെയാണ് അല്ലേ പോയത്, സെക്കൻഡ് ഡേ രാഗത്തിലൊക്കെ പോയപ്പോൾ നല്ല റെസ്പോൺസാണ്. തൃശ്ശൂരുകാർക്ക് ഇഷ്ടമായി എന്നുള്ള സന്തോഷം ഉണ്ടായിരുന്നു ഭയങ്കരമായിട്ട്. അപ്പം അതിപ്പോൾ ആൾക്കാർ പടം കണ്ടാലേ നമുക്ക് അവരുടെ അടുത്ത് റിവ്യൂ ചോദിക്കാൻ അല്ലെങ്കിൽ നമുക്ക് അറിയാനും പറ്റുള്ളൂ. അപ്പോൾ ആ പടം കാണിക്കുക എന്നുള്ളൊരു പരിപാടിയിലാണ് ഞങ്ങളിപ്പോൾ മാക്സിമം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ജസ്റ്റ് പടം കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞാൽ നിങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ.
ഇതിലും ഒരു.